ഈ കൊപ്പം സിൻഡിക്കേറ്റ് മാളിൽ വർക്ക് ചെയ്തിരുന്ന മൊമെന്റം സിറ്റിസൺഷിപ്പ് എന്ന പേരിലുള്ള ഒരു സ്ഥാപനം, അതിന്റെ സിഇഒ എന്ന ഒരു വ്യക്തി അനീസ് മുസ്തഫ, പിന്നെ അതിന്റെ എം ഡി വരുന്നത് മാഗ്ന ഫ്രം മണ്ണാർക്കാട്. അതെ, പിന്നെ അതിന്റെ ഒരു പാർട്ട്ണറായിട്ട് വരുന്നത് രമേഷ് കുമാർ, അതായത് ഈ മാഗ്നയുടെ അച്ഛനാണ്. അപ്പൊ ഇവര് നമ്മള് വിസയുടെ വാഗ്ദാനവുമായിട്ട് നമ്മളെ ഇത്ര ആൾക്കാർ, ഇതൊന്നല്ല ഉള്ളത്, ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അതിൽ മോർ ദാൻ ഫിഫ്റ്റി ഗ്രൂപ്പിലുണ്ട്. പക്ഷെ ആൾക്കാർക്ക് ഇത്ര വരാൻ പറ്റിയിട്ടുള്ളൂ ഇന്ന്. അതിന് പുറമെ കുറെ ആൾക്കാരുണ്ടായിരിക്കാം മേ ബി. പിന്നെ നമ്മൾ ഉണ്ടായത് ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായി നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നു. അതായത് ഓരോ ഗഡുക്കളായിട്ട്. എനിക്ക് ഇവിടെ ആദ്യം പരിചയം ഉണ്ടായിരുന്നില്ല. ഞാൻ ഷാർജയിലെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു, അവിടെയാണ് പേയ്മെന്റ് കാര്യങ്ങൾ ചെയ്തത്. ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ആയ വൺ ലാക്ക് കൊടുത്തു ഓഫർ ലെറ്റർ കിട്ടിയപ്പം. പിന്നെ വർക്ക് പെർമിറ്റ് കിട്ടിയിട്ട് നമുക്ക് രണ്ടര ലക്ഷം, അത് ആ അത് കിട്ടിയപ്പോൾ രണ്ടര ലക്ഷം രൂപ നമ്മൾ കൊടുക്കലുണ്ടായി. അങ്ങനെ മൊത്തം മൂന്നര ലക്ഷം രൂപയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, ഞാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ പിന്നീടാണ് ഇത് വി എഫ് എസിന്റെ അപ്പോയിന്റ്മെന്റ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണെന്ന് ഇങ്ങനെ പറയലുണ്ടായി. അപ്പൊ നമ്മളിതിങ്ങനെ കുറെ അന്വേഷിക്കും. അപ്പൊ ഇങ്ങനെ സിഇഒ ആയ അനീസ് മുസ്തഫ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞു, അവിടെ ഓഫീസ്. അപ്പോഴാണ് ഞാൻ ഇവിടുത്തെ കൊപ്പത്തെ ഓഫീസിനെ പറ്റി തന്നെ അറിയുന്നത്. അങ്ങനെ ഇവിടെ വന്ന് സംസാരിക്കും. ഞാൻ
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം ത്രൂ വിളിക്കുകയുണ്ടായി. അതിൽ നേതൃത്വം നിന്ന് അന്ന് മാനേജറായ ഫവാസ്, പലരും ഞങ്ങൾ പലർക്കും പല മാനേജറാണ് സംസാരിച്ചത്. അപ്പോൾ അവരിൽ നിന്ന് ഞങ്ങൾ വിസയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞ് ആദ്യ തുക ഗഡുവായ ഒന്നര ലക്ഷം പലരും പല എമൗണ്ടാണ് കൊടുത്തത്. മൂന്നര ലക്ഷം കൊടുക്കുന്നവരുണ്ട്, നാല് ലക്ഷം കൊടുത്തവരുണ്ട്. പല എമൗണ്ട് കൊടുക്കുകയും ഏകദേശം രണ്ട് മാസത്തോളം വെയിറ്റ് ചെയ്തിട്ട് വർക്ക് പെർമിറ്റ് അയച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് അയച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ വർക്ക് പെർമിറ്റ് വേണ്ടി ആദ്യം തന്നത് ഫേക്ക് ആണെന്നുള്ളത് രണ്ട് മാസത്തിന് ശേഷം അറിയുകയും അതിനുശേഷം ഇവർ ഫേക്ക് ആയിട്ടുള്ള ഏജൻസിയാണ്, തട്ടി തട്ടിപ്പിന് വേണ്ടി മാത്രമായിട്ട് ഇവർ സ്ഥിതി ചെയ്യുന്ന ഏജൻസിയാണെന്ന് മനസ്സിലാക്കി ഞങ്ങളത് റീഫണ്ടിന് വേണ്ടി ചോദിക്കുകയുണ്ടായി. റീഫണ്ട് ചോദിച്ചിട്ടും നാളെ ഇതുവരെയായിട്ട്, അതായത് രണ്ട് മാസം അവർ കാല താമസം തന്നിരുന്നു, നമ്മളോട് ചോദിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടും ഇതുവരെയായിട്ട് പേയ്മെന്റ് കിട്ടാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ മൊമെന്റം സിറ്റിസൺഷിപ്പ് എന്ന പേരിലുള്ള സ്ഥാപനത്തിൽ നേരിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഇവിടെ മെമ്പറായിട്ടുള്ള വിലയൂർ പഞ്ചായത്തിലെ മെമ്പറായിട്ടുള്ള സുധാകരൻ എന്ന് പറഞ്ഞ പുള്ളി നേരിട്ട് അവിടെ വന്ന് അനീസ് മുസ്തഫയുമായിട്ട് നേരിട്ടിരുന്ന് പുള്ളി മധ്യസ്ഥ വഹിക്കുകയും മധ്യസ്ഥ വഹിച്ചതിന് ശേഷം ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ അവൻ ഇവിടുന്ന് എവിടെ നിന്നും പോകുന്നില്ല എന്നും അതുകൂടാതെ മുങ്ങാനുള്ള സാഹചര്യം ഇല്ല, അവന്റെ കയ്യിൽ നിന്ന് പൈസ അവൻ തരും അല്ലെങ്കിൽ ഞാൻ മേടിച്ചു തരാന്നുള്ള ഒരു ഉറപ്പിന്മേൽ ഞങ്ങൾ അവിടെ നിന്ന് പിരിയുണ്ടായി. അത് ഏകദേശം പുള്ളി പറയാനുള്ള സാഹചര്യം എന്താ വെച്ചാൽ ഇരുപത്തിമൂന്ന് വർഷത്തോളം ഞാൻ മെമ്പറാണ് ഇവിടുത്തെ, അതുകൊണ്ട് തന്നെ എന്നെ വിശ്വസിക്കാം എന്ന പേരിൽ പുള്ളി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോവുകയുണ്ടായി. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞതും ഈ അനീസ് മുസ്തഫ എന്ന പേരിലുള്ള വ്യക്തി ഇവിടെ ഇല്ല, മുങ്ങി. ആ സമയത്ത് ഒന്നര കോടി രൂപന്റെ അടുത്തോളം പൈസ പോയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പലരിൽ നിന്നും പല തുകയായിട്ട് ഒരുപാട് എമൗണ്ട്, ഇത് മാത്രമല്ല പല കേരളത്തിൽ തന്നെ പല ജില്ലകളിൽ നിന്നും ആളുകളുടെ നിന്ന് പൈസ പോയിട്ടുണ്ട്.
വെള്ളയൂർ പഞ്ചായത്തിലെ വാർഡ് മെമ്പർ നീലടി സുധാകരൻ എന്ന വ്യക്തിയുടെ ഉറപ്പിന്മേൽ ഞങ്ങൾ അന്ന് പിരിയുകയും പിന്നീട് മൂന്ന് മാസത്തെ കാത്തിരിപ്പും ഉണ്ടായി. അതിനുശേഷം പൈസ ഒരു വിധ- ഒരു കാരണവശാലും ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ, ആ, ഈ കേസിൽ ആൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ടോ എന്നതാണ് ഞങ്ങളിപ്പോ സംശയിക്കുന്നത്. ആ, ഞങ്ങളിപ്പോ ഇതിനകത്ത് എഫ് I R ഇട്ട് കേസ് മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. പച്ചയ്ക്ക് ഞങ്ങളെ പറ്റിച്ചു. അനീസ് മുസ്തഫ എന്ന വ്യക്തി, ആ, മേഘ്ന എന്ന ആ, ആ- ആളാണ് എം ഡി. ആളുടെ അച്ഛൻ, ആ, മേഘ്ന എന്ന വ്യക്തിയുടെ ആ, ലേഡിയുടെ അച്ഛൻ ആ, രമേഷ് കുമാർ. ഈ മൂന്ന് പേരുടെ പേരിലാണ് എഫ് I R ഇട്ടിട്ടുള്ളതും ഈ മൂന്ന് പേരുടെ പേരിലാണ് ഈ സ്ഥാപനം രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ളതും. ആ, നീലടി സുധാകരൻ എന്ന വ്യക്തിയുമായിട്ട് സംസാരിച്ചിട്ടുള്ള ആ, എല്ലാവിധ ഫോ- വീഡിയോകളും മറ്റുള്ള രേഖകളും എല്ലാം ഞങ്ങളുടെ പക്കലുണ്ട്.
ചതിയിൽ ഇത്രയും കൂടുതൽ ആളുകളെ പെടുത്താൻ മെയിൻ ആയിട്ടുള്ള ഒരാളാണ് യൂട്യൂബർ ആയിട്ടുള്ള ബാസിം പ്ലേറ്റ് എന്ന് പറയുന്ന ഒരാളാണ്. ആ വ്ളോഗർ കാരണമാണ് കൂടുതൽ ആളുകൾ ഇവിടെ എത്തിപ്പെട്ടതും ഈ ഒരു ചതിയിൽപ്പെട്ടതും. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു കാര്യങ്ങൾ നമുക്ക് ഒരു രൂപ പോലും അതിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഇവിടെ എനിക്കറിയുന്ന ഒരുപാട് ആളുകളും അവരവരുടെ വീ- സ്വന്തം വീടും ഒരു അമ്മയുടെ അച്ഛനെയും ഗോൾഡും എല്ലാം പണയം വെച്ച് അതും കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണ് ഈ ഒരു വാഗ്ദാനം കേട്ട് അതിൽ അതിൽ നിന്ന് രക്ഷപ്പെടുമെന്നൊക്കെ കരുതി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം അതിൽ നിന്ന് വീട് നഷ്ടമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അത് ഓരോ ഓരോ ദിവസത്തെ എന്താ പറയാ ഓരോ ദിവസം കൂലിപ്പണി ചെയ്ത് അതിൽ നിന്ന് ക- പൈസ ഉണ്ടാക്കിയ ഒരുപാട് പേരുണ്ട്. അതിൽ നിന്ന് വീട് നഷ്ടമായ ഒരുപാട് പേര് കണ്ണൂരുള്ളവരൊക്കെ ഉണ്ട്. അവർക്കൊന്നും വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് തന്നെയാണ് അവരൊന്നും അധികം ഇവിടെ കാണാത്തത്. ഇപ്പൊ ഏകദേശം ഒരു അറുപത് എഴുപതോളം ആളുകൾ ഇതിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പം ചെയ്യാൻ പ- വീട്ടിൽ ചെന്നിട്ട് അവർ അച്ഛനും അമ്മയും എല്ലാം കൈ മലർത്തുവാണ്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല അവർ പറയുന്നത്.